വെക്കേഷനായി പറഞ്ഞ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടിട്ട് ബുക്ക്, പേന അങ്ങനെ കൊടുക്കാൻ വേണ്ടിയാണ് നടത്തണേ.
ആ, കുട്ടികൾക്ക് അല്ലേ?
കുട്ടികൾക്ക്
പിന്നെ വീട്ടില് ഫോൺ കളിച്ചിരിക്കുന്ന കുട്ടികൾക്ക് ഒരു പ്രചോദനമാവാൻ.
ഏത് ഇത്തരം കാര്യങ്ങളല്ലേ?
അല്ലേ? വെടിവെപ്പ് ഗെയിം കണ്ടിട്ട് അമ്മേനും പെങ്ങന്മാരിനൊക്കെ ഇങ്ങനെ കൊല്ലുക, അതൊക്കെ നിർത്തലാക്കണം. ഗെയിമുകളൊക്കെ നിർത്തലാക്കണം. നമ്മൾ ഇങ്ങനത്തെ ഒരു പരിപാടിക്കൊക്കെ കയറണല്ലേ പിള്ളേര്.
അതെ, പിന്നെ കുറെ കാശ് കുറെ.
ഇന്ന് കൈപ്പറമ്പിൽ നിന്ന് പറപ്പൂരിലേക്ക് പോകുമ്പോൾ ഒരു നല്ലൊരു കാഴ്ച കണ്ടു. കണ്ണിനും മനസ്സിനൊക്കെ വലിയ കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. കുറച്ച് കുട്ടികൾ കൈ കാണിച്ച് നിർത്തിയിട്ട് തണ്ണിമത്തൻ ജ്യൂസ് കഴിക്കാനായിട്ട് പറഞ്ഞു.
ഏത് ആയിട്ടില്ലടാ,
അപ്പോൾ അവിടെ നിർത്തി അവരോട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം അവരുടെ പാവപ്പെട്ട കൂട്ടുകാർക്ക് പുസ്തകവും ബാഗൊക്കെ വാങ്ങിക്കാനായിട്ട് ഉപയോഗിക്കാന്നാണ് പറയുന്നത്.
എടാ ജ്യൂസ് വേണോ? ഇവനാണ് വിൽപ്പന, ഇവൻ കാഷ്യർ, ഞാൻ വിൽക്കണ ആള്.
അപ്പോൾ ഇത്രയും നല്ലൊരു മനസ്സിനുടമകളായിട്ടുള്ള കുറച്ച് കുട്ടികളാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
നീ നേരത്തെ പറയുന്നല്ലേ.
ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം.
ഇതെന്തിനാ നിങ്ങൾ ഈ തണ്ണിമത്തൻ നിങ്ങളാ
പാവപ്പെട്ടവരെ സഹായിക്കാൻ.
അപ്പൊ
തകർത്തല്ലോ അല്ലേ? നിങ്ങളെല്ലാവരും ഇതിന്റെ ആളുകൾ തന്നെ. ക്ലബ്ബാണോ അത്?
ആ ക്ലബാണ്,
ക്ലബിന്റെ പേരെന്ന് പറഞ്ഞ
Blue Waves Tholur, Blue Waves Tholur.
പിന്നെ കുറെ കുട്ടികൾ കളിച്ചിട്ട് തല
അപ്പൊ നിങ്ങൾ ഈ മറ്റേ മൊബൈൽ ഗെയിമിനോട് നിങ്ങൾ എതിർപ്പാണ്.
ഇപ്പൊ
ഏതാ
വെക്കേഷൻ തീരുന്നവരെ പരമാവധി
ചെയ്യും, പരമാവധി കുട്ടികളെ സഹായിക്കാം. കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ, അത് നീ ഇപ്പൊ എന്താ ഉദ്ദേശിക്കുന്നത്?
ഈ ഗെയിം മൊത്തം ഇങ്ങനെ പുറത്തു പോയി എല്ലാവരും ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ ചെയ്യണം. ഈ ഫ്രീ ഫയർ ഇതൊന്നും വെടിവെപ്പ് ഗെയിം ഒന്നും കാണാൻ പാടില്ല, നമുക്ക് കളിക്കാനും പാടില്ല.
ആ ആ അപ്പൊ ശരി മക്കളെ, അപ്പൊ ഓക്കെ.